അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ഒരു റമളാൻ വസന്തം അൽഹംദുലില്ലാ നമ്മിലേക്ക് എത്തിയിരിക്കുന്നു. വിശ്വാസികൾക്കിത് അനുഗ്രഹീത വസന്തകാലമാണ്. നന്മകളേറെ ചെയ്യാനും പ്രതിഫലം വാരിക്കൂട്ടാനും സാധിക്കുന്ന ത്യാഗത്തിൻ്റെ കാലം. മനസ്സുകൾ വരണ്ടു പോവുകയും ഈമാൻ ദുർബലമാവുകയും ചെയ്യുമ്പോൾ റമളാൻ മഴയായി ശക്തവും സുന്ദരവുമാകുന്നു നമ്മുടെ മനസ്സുകൾ. മനുഷ്യനെ ശുദ്ധീകരിക്കാൻ വ്രതത്തേക്കാൾ വലിയ ആയുധമില്ല. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാനാണ് വ്രതം നിയമമാക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. സൂക്ഷ്മതയുടെ ഉന്നത ഭാവങ്ങളിലേക്ക് എത്തിച്ചേരാൻ വ്രതത്തിലൂടെ സാധിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിന് പകൽ സമയം ആമാശയത്തെ മണിക്കൂറുകളോളം കാലിയാക്കി വയറു നിറഞ്ഞിരിക്കുമ്പോൾ പഠിക്കാത്ത ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, പരിശീലിപ്പിക്കുന്നു. വയറൊഴിഞ്ഞിരിക്കുമ്പോൾ ഒരു സാധു മനുഷ്യനായി വിനയാന്വിതനായി നാം സ്വയം മാറിത്തുടങ്ങുന്നു. മുപ്പത് പകലുകൾ ഇത് തുടരുമ്പോൾ ഒരു നല്ല മനുഷ്യനെ പണിയാനുള്ള എല്ലാം നമ്മിലുണ്ട് എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരുന്നു. വയറ് കാലിയാക്കിയും ജീവിതം ആസ്വദിക്കാനും ആലോചിക്കാനും കഴിയുമെന്ന് നോമ്പുകാരൻ ലോകത്തിനു മുന്നിൽ മാതൃകയാകുന്നുണ്ട്. തിന്നും കുടിച്ചും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആസ്വാദനം പൂർത്തിയാവുക എന്ന് ചിന്തിച്ച നമുക്ക് തന്നെ അതല്ലാതെയും സൂക്ഷ്മതയോടെയും വിനയത്തിൻ്റെയും ലോകത്ത് അന്നപാനീയങ്ങൾ ഒഴിവാക്കി ഒരു യാത്രയും വളരെ ത്രില്ലിംഗാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. മുപ്പത് രാവുകൾ അന്നപാനീയങ്ങളും ജീവിതത്തിൻ്റെ അനുവദനീയമായ സുഖങ്ങളും റബ്ബ് നമുക്ക് അനുവദിച്ചു നൽകുന്നു. അതുവഴി നിശ്ചിത മണിക്കൂറുകൾക്ക് ശേഷം ക്ഷീണം ബാധിക്കാൻ സാധ്യതയുള്ള മനുഷ്യൻ്റെ ശരീരത്തിന് ലഘുവായ ഭക്ഷണത്തിലൂടെ, അത് ലഘുവായ ഭക്ഷണം വെള്ളവും കാരക്കയും, ആ രൂപത്തിൽ മിതമായ ആഹാരം സ്വീകരിച്ചുകൊണ്ട് വ്രതത്തിൻ്റെ ലക്ഷ്യവും അർത്ഥവും കളയാതെ നീങ്ങാനാണ് ആഹ്വാനം. രാവുകൾ പകലിനേക്കാൾ കൂടുതൽ ഊർജത്തോടെ പ്രാർത്ഥനയിലേക്ക് നീങ്ങാനുള്ളതാണ്. അവനിലേക്ക് അടുക്കാൻ കഴിയുന്ന പരിശുദ്ധ ദിനരാത്രങ്ങളിലെ എല്ലാ സമയവും താൻ നോമ്പുകാരനാണ്, റമളാനിലാണ് ജീവിക്കുന്നത് എന്ന ബോധം ഒരു സമയത്തും നമുക്ക് മറന്നു പോകാതെ റമളാനിനെ സ്വന്തമാക്കാൻ സാധിച്ചാൽ മാത്രമേ റയ്യാൻ കവാടത്തിലൂടെയുള്ള ആ സ്വർഗപ്രവേശം നമുക്ക് സാധ്യമാകുന്നുള്ളൂ.
റമളാൻ ആഗതമായതിനു ശേഷവും പാപമോചനത്തിന് നേരമായില്ലെങ്കിൽ, സാധിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന റസൂലിൻ്റെ ചോദ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മനസ്സിലേക്ക് തുളച്ച് കയറണം. റമളാനിനെ സ്വീകരിക്കുകയും നന്മകളെ മുളപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന നനവുള്ള മണ്ണാകണം നാം. അതിലൊഴിക്കുന്നത്, ആ നനവുള്ള മണ്ണിലേക്ക് ഒഴിക്കുന്നത് നമ്മുടെ കണ്ണീരാണ്. അതിനുള്ള വളം നമ്മുടെ ത്യാഗമാണ്. അതിലേക്കുള്ള പ്രകാശം നമ്മുടെ മനസ്സകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈമാനും പ്രതിഫലേച്ഛയുമാണ്. ത്യാഗവും കണ്ണീരും ഈമാനും ചേർത്ത് വളർന്നു വലുതാകുന്ന ആ നന്മകൾ റമളാൻ അവസാനത്തോടെ ഫലങ്ങൾ നൽകും. സ്വർഗമുറപ്പിക്കാനും തൃപ്തിപ്പെട്ടും തൃപ്തി നേടിക്കൊണ്ടും, അതായത് റാളിയത്തം മർലിയ എന്ന റബ്ബിൽ നിന്നുള്ള അംഗീകാരം നേടാനും കാരണമാകും. ഓരോ റമളാനും ഇങ്ങനെ വിശ്വാസിയെ കഴുകുന്നു. ഈ റമളാൻ വീണ്ടും നമുക്ക് ഒരു അവസരമാണ്. അനു അനുസരണയില്ലാതെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ റമളാൻ റമളാനിൽ നാം കെട്ടിയിടണം. റമളാൻ അനുഭൂതിയും ആവേശവുമാകണം. മനസ്സിൽ ഒഴിയാത്ത പ്രാർത്ഥനയും ഇഷ്ടവുമായി റമളാനിൻ്റെ പകലും രാവും നമുക്ക് നീങ്ങാൻ കഴിയണം. പകലിൽ അല്പം വിശ്രമവും ഒരുക്കവും തേട്ടവുമൊക്കെയാണെങ്കിൽ രാവിൽ, അതിൻ്റെ രാത്രിയിൽ കണ്ണും കാതും മനസ്സും തുറന്ന് അനുഗ്രഹ അനുഗ്രഹങ്ങളെ നമുക്ക് സ്വീകരിക്കാനാകണം. പാപമോചനം തേടുന്നത് ഫലവത്താകുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാനാകണം. കരഞ്ഞു ചോദിക്കാനും അവൻ്റെ അലിവിനും പ്രീതിക്കും സ്വർഗത്തിനും നമുക്ക് കഴിയണം. നമ്മുടെ കൈകളെ തട്ടിമാറ്റാൻ പറ്റാത്ത വിധത്തിൽ അവനോടൊപ്പം ജീവിക്കണം ഈ അനുഗ്രഹീത മാസം. അതിനുള്ളതെല്ലാം ഒരു നന്മയും നിസ്സാരമായി കാണാതെ നാം ചെയ്തിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആരോഗ്യത്തോടെ മനസ്സാന്നിധ്യത്തോടെ അറിഞ്ഞു നേടാൻ ഈ റമളാൻ പുണ്യം. അള്ളാഹുവെ, ഈ തീവ്രമായ കഴുകിയെടുക്കലിന് നാം തയ്യാറാണ്. നീ നമ്മെ കഴുകിയെടുത്ത് വെള്ളവസ്ത്രം പോലെ പരിശുദ്ധമാക്കണമേ നാഥ. തെറ്റുകളാൽ നിറഞ്ഞു പോകുന്ന നമ്മുടെ ജീവിതത്തിൽ നന്മകൾ നിറച്ചുകൊണ്ട് പ്രകാശപൂരിതമാക്കണമേ റബ്ബേ. പിറന്ന നാട്ടിൽ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അവസ്ഥ ഏത് മനുഷ്യനും നീ നൽകി അനുഗ്രഹിക്കണമേ നാഥ. മരണപ്പെട്ടു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ വിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ നാഥ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.